ീ പട്ടാളത്തിനൊക്കെ ഒന്നും തരുന്നില്ല മോളെ അയ്യോ പണ്ട് എങ്ങനെ ഇടുന്ന പെണ്ണാ ഇങ്ങനൊന്നും പോയാൽ പറ്റത്തില്ല നല്ല കറി വെക്കണം ഈന്ത പഴും അണ്ടി പരിപ്പും അതിപ്പഴും ഒക്കെ ഞാൻ അങ്ങോട്ട് തരും അഴിച്ചാക്കണം നാലു ദിവസം

അയ്യോ തുളസി അത് എടുക്കല്ലേ അത് ജയന്റെ കൂട്ടുകാരോ കലകി കൊടുക്കേണ്ടതാ പിള്ളേരെ കുറച്ച് വന്നല്ലേ അവർക്ക് വലിയ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി ഓ സൂര്യ അതെ ആ പുരുഷവും ആ പെണ്ണും പുള്ളിയും അവിടെ വന്നിട്ടുണ്ട് ഞാൻ കൊടുത്ത് ചെല്ലട്ടെട്ടോ ചേച്ചി കേണന്മാരുടെ ഓരോ രീതികളെ രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലം ഇറക്കി പറഞ്ഞ ഒരു ഷൈമോനൊക്കെ കണ്ടല്ലോ അവൻ്റെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല ഭയങ്കര ചേട്ടൻ നീ ചിന്തയാടാ രാത്രി വരുമ്പോഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ പിന്നെ രണ്ട് സുഹരിച്ചു ഓക്കെ ഡ്യൂടെയിലൊക്കെ അവിടെ ഒരു ബ്രെഡും ചിക്കനും പട്ടാളത്തിലേക്ക് വെച്ചു കൊടുക്കലാണ് പണി നമ്മുടെ പണ്ടങ്ങ പോയപ്പോൾ കണ്ടതല്ലേ അല്ലേ തിരിക്കണൻ മറക്കുപ്പം പേരിടും അവിടെ ഒരു പത്രാസ് ആണല്ലോ കണ്ണ് തേങ്ങ മൂന്ന് കണ്ണേ ഉള്ളൂ നാല് കണ്ണ് വേണ്ടേ ശുക്ലാമ്പോ പച്ചടി ചുറയുടെ സദ്യയൊക്കെ കൊള്ളാം പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കില് മൊത്തം കളി മാറും ഇയാളെ ഇയാളെന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ വെടിപ്പാക്കിട്ടുണ്ടേ എന്നും അത് കണ്ണേർ മാറുള്ള രണ്ട് പച്ചമുളത്തിന്റെ വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരന പോരെ എന്തെങ്കിലും ഒക്കെ ആയിട്ട് തന്നാമോ എന്നാ തുടങ്ങാ പിന്നെ ഉള്ളിരിയ ഉള്ളി കൊണ്ടുള്ള കായത്തോരണ്ടെ കായരിയോ ഒരു മൂന്ന് േ ചേട്ട് വയറൊക്കെ പോയി ആളെല്ലോ ആ കുറച്ച് വ്യായാമ പാക്ക് അടുത്തഴിച്ചെത്തു പറഞ്ഞിട്ടുണ്ട് എന്നാ അതോണ്ടിരിക്കും ഇട വന്നോണ്ടിരിക്കാണ് ഒരു അഞ്ചു മിനിറ്റ് ആ ഇവിടത്തെ ലൈറ്റൊക്കെ പണിയാണ് വേഗം വരാന്നു

ആ അതെ അതെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളം നേരം ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേരാട്ടാ എടീ ചെറുക്കന്റെ വീട്ടുകാര് സാരിയായിട്ട് വരും അവളോട് സന്തോഷായിട്ടൊക്കെ സംസാരിക്കാൻ പറയട്ട് ജയടാ അതൊന്ന് ചിരിച്ചുനിക്ക് അവളുടെ കൂട്ടുകാരൊക്കെ വന്നിരിക്കല്ലേ അവൾക്ക് കൊഴപ്പൊന്നുമില്ല അല്ല സ്ത്രീ എന്താടാണല്ലോ നല്ല പേരാണല്ലോ ഞാനൊരു സമ്മാനം നൽകാം ക്ലാസ്ലിരിഞ്ചാട്ടാ എന്താ ഇവിടെ ഞാൻ എന്താ കല്യാണം കൂടാനായിട്ട് നിങ്ങളാണ് അവിടുത്തെ

കേട്ടല്ല നമുക്കൊരു ചേർക്കൊല്ലും ഉണ്ടാ അവാരൻ കേട്ടാ പോരി പിന്നെ സെറ്റുവർക്കും കാര്യങ്ങളൊക്കെ നമ്മള് തന്നെയാ മനസ്സിലായ് കിചേട്ടാ ഇത് റച്ചേട്ട് റച്ചിയുടെ പേര് അകത്തവര് പറയുന്നുണ്ടായിരുന്നു ഞാനിവിടെ അപ്പുറത്ത് തന്നെ ഏതവസരം അളിയ മൊത്തം അടിച്ച് തീർത്തിട്ട് എന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യം നീ കൂടെ കണ്ട കൂട്ടുകാരോ അവർക്കുള്ള സാധനം കേട്ടോ ആ ഞാൻ കൊറേ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാണെങ്കിൽ കേസൊന്നുമല്ല ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിൽ ഈ സാമ്പാറിൻ കിമാർക്കാൻ പറ്റുന്നില്ല ആശം പുള്ളി വിളിച്ച് കാര്യം പറ അല്ലെ ഞാൻ പാട്ടിനു കൂട്ടാ മാറ്റെടുത്ത കല്യാണം എന്താ സുര് എന്താണോ ഈ സൂര്യ പറഞ്ഞു കേട്ടിട്ട് പച്ചമുളക് കണ്ണിന്റെ മൂക്കിൽ തെക്കാൻ തോന്നുന്നു എന്താണ് പറഞ്ഞു കൊടുക്കണോ

ജയൻ ചേട്ടാ ചേട്ടൻ വിചാരിച്ച അല്ല ആ നമ്മുടെ അഞ്ചുന്റെ കുട്ടിയാരി കെട്ടാമോ പയ്യനാണ് ആ മോമയിലുള്ള ചെക്കനാണ് അടുത്ത ആഴ്ച വരെ കല്യാണം പിന്നെ സൂനി പറഞ്ഞേലും കാര്യണ്ട് ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് സ്വഭാവം ഒരു ൊന്നുള്ള പച്ചക്കറി മുഴുവ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ എന്നെ വെട്ടിമുറിച്ച് സാമ്പാർ ഉണ്ടാക്കാൻ കഴിയില്ല അരി എന്ന ആൾക്കാരെ വിളിച്ചു ചേച്ചി മൊബൈല കൊണ്ട് ചേട്ടാ ആഹാ കോഴിക്കാണോ നിങ്ങടെ തീറ്റോട്ട് കൊടുക്കുന്നു ആ നിക്കും കോഴി നിന്നു ശരി ഒക്കെ കേട്ടോ

ുറങ്ങാ ദുബായിൽ ഇയാക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയുന്നത് ആരാ പത്മയുടെ ബന്ധത്തിലുള്ള ബന്ധുവാന്നാ പറയോ ഇ세요 നേരെ വായ നച്ചി ഇടവാനാണ് ഈ കത്തിയോ മോയന്ത വന്നേ ഇവിടെ ഇതിപ്പോുണ്ടായിക്കൊണ്ട് ആക്കിതൊന്നും പേജി കത്തിയേ മുറിഞ്ഞല്ലേട്ടാ നോക്കണേ ഇങ്ങ കൈ മുറുക്ക് ആ ദേ കോഴി കോങ്കുള്ള പെട്ടൈ ഏ ഓരടി ഒന്നും കേനാണ് ഉണ്ടോ ഞാൻ വിളിക്കണോ ഓക്കേ ഒരു ഹൈ പറഞ്ഞു ഹൈ ഹൈ അ ലൈവ ലൈവ ഇനി നമ്മൾ കലവറയിലേക്ക് അടക്കുകയാണ് ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട് പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണ വീട്ടിലെ സുന്ദരി കുട്ടിയെ കണ്ടുകിട്ടി നേരത്തെ മനസ്സിലായി ഇതാണ് സൂസി മാറി ഒരു കമ്മായത് ഞാൻ പറഞ്ഞ മതിയോ കുറച്ച് മധുരമായ ശബ്ദമാണ് അതുകൊണ്ടാ പറഞ്ഞോ ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ കെ പി

നീ ഇവിടെ നിക്കണ്ടോ

എങ്ങനെയും കുറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല പൊന്നുവനെ മറക്കല്ലേ അങ്ങാരി വീടെടുത്ത് തിരിച്ചു വെക്കുവേ